മക്കളെ, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ COMPANY BOARD LGSന്റെ നോട്ടിഫിക്കേഷൻ നിലവിലെ KERALA PSC ഇപ്പോൾ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ ഈ സെക്കൻഡ് മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പ്രൊഫൈലുകളിൽ ഈ പറയുന്ന COMPANY BOARD LGSന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ ഈ COMPANY BOARD LGSുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സകല കാര്യങ്ങൾ, നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ്, സിലബസിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ COMPANY BOARD LGSന്റെ ഭാഗമായിട്ട് ഫ്രീ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ എക്സാം വരെ നിങ്ങൾക്ക് ഈ പറയുന്ന ഫ്രീ ക്ലാസ്സുകൾ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്കുണ്ടാവും. ആ ക്ലാസ്സുകൾ എങ്ങനെ കിട്ടണമെന്നുള്ള കാര്യം ഈ വീഡിയോയുടെ ശേഷം, ഈ വീഡിയോ എൻഡ് ചെയ്ത ശേഷം ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ അത് പിൻ ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ പറയുന്ന ക്ലാസ്സുകളും നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളുടെ നോട്ട്സും ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. COMPANY BOARD LGS. Okay, അപ്പോൾ COMPANY BOARD LGSന്റെ നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ ഇപ്പോൾ KERALA PSC publish ചെയ്തിട്ടുണ്ട്. 423/2025 കേട്ടോ, 423/2025. അപ്പോൾ 423/2025 എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് ഈ നിലവിൽ വേരിയസ് ഗവൺമെന്റ് ഓൺഡ് കമ്പനീസിലേക്കുള്ള COMPANY BOARD LGSന്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോ ഏകദേശം 3000 അടുപ്പിച്ചുള്ള അല്ലെങ്കിൽ 3000 പ്ലസ് വേക്കൻസീസ് ആണ് അല്ലെങ്കിൽ അഡ്വൈസുകളാണ് നമ്മൾ ഇത്തവണ നമ്മുടെ COMPANY BOARD LGSലേക്ക് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയും പോലെ പെട്ടെന്ന് നിങ്ങൾക്കൊരു സർക്കാർ ജോലിയൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന COMPANY BOARD LGS എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടന്നാലോ? ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പോൾ ഇതിന്റെ വേക്കൻസീസിന്റെ കാര്യം ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ മോഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നമുക്കറിയാം, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. അതുപോലെ തന്നെ AGE LIMIT ഒരുപാട് പേര് ചോദിക്കുന്നതാണ് പ്രായപരിധിയുടെ കാര്യം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് എന്ത് ചെയ്യാം, COMPANY BOARD LGSലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇതിന്റെ ഏജിന്റെ ആ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ഗ്യാപ്പ് എന്ന് പറയുന്നത് 2/1/1989-നും 1/1/2007-നും മധ്യേ ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, COMPANY BOARD LGSലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 7th പാസ്സാണ് കേട്ടോ. 7ാം ക്ലാസ് പാസ്സായ ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, COMPANY BOARD LGSലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. SC STക്കാർക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഏജ് റിലാക്സേഷൻസ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ക്വാളിഫിക്കേഷന്റെ കാര്യം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ചോദ്യം വരും, എന്താണ് 7ാം ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും 10th അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. എന്ന് പറയുമ്പോൾ ഡിഗ്രിയോ PGയോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് MBBS ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന COMPANY BOARD LGSലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡീറ്റെയിൽ എന്ന് പറയുന്നത്. ഇതിന് പ്രിലിംസ് എക്സാമിനേഷൻ ഉണ്ടാവത്തില്ല, ഇതിന് മെയിൻസ് എക്സാമിനേഷൻ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഇതിന്റെ മെത്തേഡ് ഓഫ് സബ്മിറ്റിംഗ് ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, നമ്മുടെ ആപ്ലിക്കേഷൻ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/12/2025 ആണ്. 3/12/2025 വരെ എന്ന് പറയുമ്പോൾ ഡിസംബർ 3-ാം തീയതിയാണ്. ഡിസംബർ 3-ാം തീയതിയാണ് company board LGS apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ COMPANY BOARD LGSന്റെ syllabus കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിലബസിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ COMPANY BOARD LGSന്റെ syllabus എന്ന് പറയുന്നത്. ഓക്കെ, കാണാൻ കഴിയുന്നുണ്ടോ? സിലബസ് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇതാണ് COMPANY BOARD LGSന്റെ syllabus. ഇതിന്റെ സിലബസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, 40 മാർക്കിന് നിങ്ങൾക്ക് GK അല്ലെങ്കിൽ പൊതുവിജ്ഞാനം ഉണ്ടാവും. ഓക്കെ, 40 മാർക്കിന് നിങ്ങൾക്ക് പൊതുവിജ്ഞാനം ഉണ്ടാവും. മക്കളെ, ഇതിൽ പ്രിലിംസ് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് കൺഫേം ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാം, പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനൊരു പൊതുവിജ്ഞാനം ഉണ്ടാവും. പൊതുവിജ്ഞാനം എന്ന് പറയുമ്പോഴത്തേക്ക് 40 മാർക്കിനാവും. ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് 20 മാർക്കിനുണ്ടാവും. സയൻസ് വന്നിട്ട് 10 മാർക്കിനുണ്ടാവും. പൊതുജനാരോഗ്യം വന്നിട്ട് 10 മാർക്കിനുണ്ടാവും. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി വന്നിട്ട് 20 മാർക്കിനാണ് നമ്മുടെ COMPANY BOARD LGSന്റെ ആ ഒരു എക്സാമിന്റെ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, മതി മക്കളെ, മതി. 12th level പഠിക്കാം. നമ്മൾ ഏത് പരീക്ഷയ്ക്ക് പഠിച്ചാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 10ാം ക്ലാസ് ലെവൽ പരീക്ഷയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ +2 ലെവൽ നോക്കി പഠിക്കുക. കാരണം അത്രയും ടഫ്നെസ് നമുക്ക് അവിടെ പ്രതീക്ഷിക്കണം. +2 ലെവൽ എക്സാമിനേഷൻ എഴുതുന്നവരാണെങ്കിൽ ഡിഗ്രി ലെവൽ നോക്കി പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ടോപ്പിക്കുകൾ നല്ല രീതിയിൽ പഠിച്ച് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ലെവലിലാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനകത്തൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ പൊതുവിജ്ഞാനം 40 മാർക്കിനാണ്. ആനുകാലിക വിഷയം കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 20 മാർക്കിന് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. സയൻസ് 10 മാർക്കിനാണ്. പൊതുജന ആരോഗ്യം 10 മാർക്കിനാണ്. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി വരുന്നത് 20 മാർക്കിനാണ്. ഓക്കെ മക്കളെ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഞാൻ ഇതുവരെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന്, ഈ വിവരം ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഡിസ്കഷനിലേക്ക് നമുക്ക് വരാം. അത് അവസാനം ഞാൻ വരാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ KERALA PSC declare ചെയ്തതാണ് COMPANY BOARD LGSന്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം 30-ാം തീയതി. That means എന്താണ്, ഇന്ന് KERALA PSC publish ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. KERALA PSC പറഞ്ഞ വാക്കിന് വിലയുള്ള അല്ലാതെ ഇവിടെ ചിലരെ പോലെയൊന്നുമല്ല. അപ്പോൾ എന്ത് ചെയ്തു, 30-ാം തീയതി തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരാനായിട്ട് പോകുന്ന ഏകദേശം 3000-ൽ കൂടുതൽ ആൾക്കാരാണ് നിയമന സാധ്യത വരാനായിട്ട് പോകുന്നത്. 3000 പ്ലസ് നിയമന സാധ്യതകൾ വരാൻ പോകുന്ന ഒരു ജോലി തന്നെയാണ് COMPANY BOARD LGS എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ യോഗ്യത ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 7ാം ക്ലാസ് ആണ് യോഗ്യത. കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് അറിയാലോ. കാറ്റഗറി നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. നമ്മുടെ പ്രൊഫൈൽ എടുത്ത ശേഷം പ്രൊഫൈലിനകത്ത് നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ ദാ 423, 423 ആണ്, 423 ആണ് കേട്ടോ, 423. ഓക്കെ, 423/2025 ആണ് നമ്മുടെ COMPANY BOARD LGSന്റെ വരുന്നത്. അപ്പൊ നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോവാം. യോഗ്യത 7ാം ക്ലാസ് ആണ്. ഞാൻ പറഞ്ഞു 7ാം ക്ലാസ് ആണ് യോഗ്യത. കഴിഞ്ഞ നമ്മുടെ COMPANY BOARD LGSന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ COMPANY BOARD LGSന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി കോർപ്പറേഷൻ ബോർഡിന്റെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ വിജ്ഞാപനം ഒക്ടോബർ 30-നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 3000-ലേറെ പേർക്കാണ് ഇത്തവണ നിയമനം കാത്തിരിക്കുന്നത്. 3000-ൽ കൂടുതലാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന്. വെച്ചാൽ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ 2426 പേർക്കാണ് നിയമന ശുപാർശ പോയിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇതുവരെ നിയമന ശുപാർശ എന്ന് വെച്ചാൽ കഴിഞ്ഞ നമ്മുടെ COMPANY BOARD LGS നിന്ന് ഇതുവരെ പോയിട്ടുണ്ടായിരുന്നത് 2426 പേർക്കാണ്. 2426 പേർക്കാണ്. അപ്പൊ ഏത് ജോലിക്ക് കിട്ടും ഇതേപോലെ 2000-ഉം 3000-ഉം ഒക്കെ വേക്കൻസി അല്ലെങ്കിൽ നിയമനം പോകുന്നത് ഈ കമ്പനി ബോർഡ് പരീക്ഷകൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കൊരു സുവർണ അവസരം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഗോൾഡൻ ചാൻസ് ആണത്. ഓക്കെ, അപ്പോ നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ 2027 ജനുവരി 11 വരെയാണ് കഴിഞ്ഞ ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഇനിയും കാലാവധി കിടക്കുകയാണ്. 2025 ആവുന്നേ ഉള്ളൂ അല്ലേ? 27 ജനുവരി 11 വരെ ആ ലിസ്റ്റിന് കാലാവധി ഉണ്ടെന്ന് പറയുമ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് ഏകദേശം 3000 പേരെ എടുക്കും. ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ നിന്നും എന്ത് ചെയ്യാം, നമുക്ക് ഈ പറയുന്ന 3000 പേരെ എടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, SCERT തന്നെയാണ്. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഞാൻ വായിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സിനുള്ള മറുപടി ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ പ്രതീക്ഷിക്കുന്നത് 8 ലക്ഷത്തിലേറെ പേരുടെ അപേക്ഷയാണ്. കാര്യം കഴിഞ്ഞ മുൻ വിജ്ഞാപനത്തില് 8,52,000 പേരാണ് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. 8,52,000 എന്ന് പറയുമ്പോൾ ഈ അപേക്ഷയിൽ 8,52,000 ഒക്കെ വരും. പക്ഷെ കൺഫർമേഷൻ കൊടുക്കുന്ന ഏകദേശം എത്ര പേരായിരിക്കും? 7 ലക്ഷം പേരായിരിക്കും എന്ത് ചെയ്യുന്നത്, കൺഫർമേഷൻ കൊടുക്കുന്നത് അല്ലേ? 1 2 3 4 5 7 ലക്ഷം പേരായിരിക്കും ഏകദേശം കൺഫർമേഷൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തവണയും നമ്മൾ പ്രതീക്ഷിക്കുന്നത് 8 ലക്ഷത്തിലധികം ആൾക്കാർ കൺഫർമേഷൻ കൊടുക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വിജ്ഞാപനം ഒരു റാങ്ക് ലിസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. കമ്പനി കോർപ്പറേഷൻ ബോർഡ് റാങ്ക് അല്ലെങ്കിൽ ഈ പറയുന്ന അസിസ്റ്റന്റിന്റെ തസ്തികയിൽ, നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ തസ്തികയിൽ 2 നോട്ടിഫിക്കേഷനിലായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ LGS തസ്തികയിൽ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കും ഒറ്റ വിജ്ഞാപനമായിട്ടാണ് വരുന്നത്. റാങ്ക് ലിസ്റ്റും ഒറ്റ റാങ്ക് ലിസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതാത് സ്ഥാപനങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ശമ്പളമാണ് ലഭിക്കുക. മനസ്സിലായില്ലേ? ഓരോ കമ്പനി ബോർഡ് സ്ഥാപനത്തിനും അതിൻ്റെതായിട്ടുള്ള സാലറിയാണ് കിട്ടുന്നത്. KSFEയുടെ സാലറി അല്ല KSEBക്ക് കിട്ടുന്നത്. മനസ്സിലായില്ലേ? അതിൻ്റെതായിരിക്കത്തില്ല വേറൊരു സ്ഥാപനത്തിന് കിട്ടുന്നത്. അപ്പോൾ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള സാലറി സ്കെയിലാണ്. അപ്പൊ കമ്പനികൾക്കനുസരിച്ച് എന്ത് ചെയ്യും? ഈ സാലറി സ്കെയിലിൽ വ്യത്യാസം വരും. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും, ജോലി കിട്ടാൻ പോകുന്ന കമ്പനികൾ അല്ലെങ്കിൽ കമ്പനി ബോർഡുകൾ ഏതൊക്കെയാണെന്നൊരു ചോദ്യം വരും അല്ലേ? സ്വാഭാവികമല്ലേ? അങ്ങനെ ഒരു ചോദ്യം വരും. മക്കളെ, പ്രിലിംസ് നിലവിൽ ഇല്ല എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് പ്രിലിംസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇനി നിയമനം നടത്തുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊക്കെ കമ്പനി ബോർഡ് സ്ഥാപനങ്ങളിലേക്കാണ് നിങ്ങളെ നിയമിക്കാനായിട്ട് പോകുന്നത്? സ്വാഭാവികമായിട്ട് പരീക്ഷ എഴുതുന്നവരുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യമാണ് ഏതൊക്കെ കമ്പനി ബോർഡുകളിലേക്കാണ്. നമുക്ക് നോക്കാം. 100ഓളം വരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കാണ് നിയമനം വിട്ടിട്ടുള്ളതെങ്കിലും company corporation board last grade rank ലിസ്റ്റിൽ നിന്നും നിയമനം നടക്കുന്നത് 50-ൽ താഴെ എന്ന് പറയുമ്പം ഏകദേശം 50ഓളം വരുന്ന കമ്പനി ബോർഡുകളിലേക്കായിരിക്കും നിങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഈ പരീക്ഷയൊക്കെ എഴുതി ജോലിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം നിങ്ങളെ അപ്പോയിന്റ് ചെയ്യാനായിട്ട് പോകുന്നത് 50ഓളം വരുന്ന കമ്പനികളുടെ കീഴിലായിട്ടായിരിക്കും. ഏതൊക്കെയാണ് ആ കമ്പനികൾ നമുക്ക് നോക്കിയാലോ? നോക്കാം. ഒന്നെന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റി. എന്താണ്? ഞാനിവിടെ എഴുതി പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാട്ടർ അതോറിറ്റി. വാട്ടർ അതോറിറ്റിയിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ടെന്ന് പറയുന്നത് എന്താണ്? ബിവറേജ്. ഓക്കെ, രണ്ടെന്ന് അപ്പൊ ഒന്നാമത് നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയിൽ കിട്ടും. രണ്ടാമത് നിങ്ങൾക്ക് എവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്? നമ്മുടെ ബിവറേജസ് കോർപ്പറേഷനിൽ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് KSFE എവിടെയാണ്? KSFEയിൽ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹൗസിംഗ് ബോർഡ്, ഓക്കെ, ഹൗസിംഗ് ബോർഡിൽ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ KTTC, okay, KTDC, sorry KTDC, നമ്മുടെ ടൂറിസം ഡെവലപ്മെന്റിന്റെ KTDCയിൽ ജോലി കിട്ടും. Motor transport workers welfare fund ബോർഡില്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡില്, അതുപോലെ തന്നെ ഡുഡി വർക്കേഴ്സ് വെൽഫെയർ ബോർഡിലേക്ക്, ഹെഡ്ലോഡ് വർക്കേഴ്സ് ഡെവലപ്മെന്റ് ബോർഡിലേക്ക്, poultry development board, backward class development board, Khadi and village industries development board, SC/ST development board, shipping and inland navigation board, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ബോർഡ്, ഏകദേശം 50-ൽ കൂടുതൽ കമ്പനി ബോർഡുകളിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇതിന്റെ ഭാഗമായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങളെ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ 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 ഈ ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്യേണ്ടത് 7th അല്ലേ? 7th അല്ലേ? 7 അല്ലേ പറഞ്ഞത്? 7 ഉള്ളവർ 7 ആഡ് ചെയ്യുക, 10 ഉള്ളവർ 10 ആഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമുക്ക് ഒരു കുഴപ്പമില്ല. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഏത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരീക്ഷയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഈ നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ അപ്ലൈ ചെയ്യുന്ന ഓപ്ഷൻ കാണും. ഓക്കെ, അപ്പോ ഈ പറയുന്ന കമ്പനി ബോർഡ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതുവരെ 2426 നിയമന ശുപാർശകളാണ് നമ്മുടെ കമ്പനി ബോർഡിന്റെ ഭാഗമായിട്ട് പോയിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇത്തവണ നിയമന ശുപാർശ എന്ന് പറയുന്ന ഏകദേശം 3000-ൽ കൂടുതൽ പേർക്ക് പോകാനാണ് സാധ്യത കേട്ടോ. 3000-ൽ കൂടുതൽ നിയമന ശുപാർശകൾക്ക് സാധ്യതയുള്ളതാണ്. ഇനി നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിൽ വരുന്ന ഡൗട്ടാണ്, സിലബസ് എന്താണ്, സിലബസ് ഉണ്ടോ ഇല്ലയോ? ഓക്കെ, പ്രിലിംസ് ഉണ്ടാവാൻ സാധ്യതയില്ല, പ്രിലിംസ് ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ സിലബസിന്റെ കാര്യം നമുക്ക് നോക്കാം. GK ഞാൻ പറഞ്ഞു 20 മാർക്കിനാണ് അല്ലേ? അതാ നോക്കിയേ, ഒന്നും കൂടി സിലബസ് ഡിസ്ട്രിബ്യൂഷൻ കാണിച്ചു തരാം. പൊതുവിജ്ഞാനം 40 മാർക്കിനാണ്, GK 20 അല്ല 40 മാർക്കിന് GK വരുന്നുണ്ട്. ആനുകാലിക വിഷയം കറണ്ട് അഫയേഴ്സ് 20 മാർക്കിനുണ്ട്, സയൻസ് 10 മാർക്കിനുണ്ട്, പൊതുജനാരോഗ്യം 10 മാർക്കിനുണ്ട്, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി 20 മാർക്കിനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെവലിലായിരിക്കും നിങ്ങൾക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത്. നമുക്ക് ഇതിനകത്ത് സിലബസ് ഒന്ന് വളരെ പെട്ടെന്ന് നോക്കാം. സിലബസ് വളരെ പെട്ടെന്ന് നോക്കാം മക്കളെ. സിലബസ് നിങ്ങൾക്ക് ഞാൻ ഒരിക്കൽ കൂടി ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് ഇതിന്റെ ഫ്രീ ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതൊരു ടെലഗ്രാം ഗ്രൂപ്പിലായിരിക്കും. എല്ലാവർക്കും ഇൻഡിവിജ്വൽ ആയിട്ട് ടെലഗ്രാം ഗ്രൂപ്പുകൾ അയച്ചു തരാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം അതിലെന്ത് ചെയ്യുക, ഒരു മെസ്സേജ് ഇടുക. COMPANY BOARD LGS എന്നൊരു മെസ്സേജ് ഇടാൻ നേരത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ലിങ്ക് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പേജിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ലൈവിന് ശേഷം നിങ്ങൾക്ക് ആ ലിങ്ക് കിട്ടുന്നതായിരിക്കും. ആ ലിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ക്ലിക്ക് ചെയ്യുക, മെസ്സേജ് ഇടുക, നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ക്ലാസ് തുടങ്ങുമ്പോഴത്തേക്കും ക്ലാസ് നോട്ട്സും ഒക്കെ വായിച്ചു പോവുക. ഓക്കെ, പൊതുവിജ്ഞാനം നമുക്ക് നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെടുത്തിയിട്ട് 5 മാർക്കിനാണ്. ഓക്കെ, സ്വാതന്ത്ര്യ സമരവും സേനാനികളും ഭരണ സംവിധാനവും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് 5 മാർക്കിനാണ് അതിനകത്ത് മാർക്ക് ഉണ്ടാവുക. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, പഞ്ചവത്സര പദ്ധതി, അതുപോലെ തന്നെ യുദ്ധങ്ങൾ, പുരോഗതി 5 മാർക്കിനാണ്. ഒരു പൗരന്റെ അവകാശവും കടമയും ഇന്ത്യൻ ഭരണഘടനയും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് 5 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള ജോഗ്രഫി, ഭൂമി, നമ്മുടെ ഇന്ത്യയുടെ ബേസിക് ജോഗ്രഫി എന്ന് 5 മാർക്കിനുണ്ടാവും. അതുപോലെ തന്നെ കേരളം എന്ന് പറയുമ്പോഴത്തേക്കും ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, വൈദ്യുത പദ്ധതി, വന്യജീവി സങ്കേതം, അതിൽ നിന്നെല്ലാം കൂടി നമ്മുടെ കേരള ജോഗ്രഫി എന്നെല്ലാം കൂടി 10 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. കേരള ജോഗ്രഫിന്ന് 10 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ, നമ്മുടെ ഇന്ത്യൻ കേരള നവോത്ഥാന നായകന്മാർ എല്ലാത്തിൽ നിന്നും കൂടി 5 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ science, art and literature, economics, കായിക മേഖല, സ്പോർട്സ് എല്ലാത്തിൽ നിന്നും കൂടി 20 മാർക്കിനുണ്ടാവും. ഓക്കെ, പിന്നെ കറണ്ട് അഫയേഴ്സിന് എത്ര മാർക്കാണ്? കറണ്ട് അഫയേഴ്സിന് 20 മാർക്കാണ് കറണ്ട് അഫയേഴ്സിന്. പിന്നെ വരുന്ന സയൻസ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ ജീവശാസ്ത്രം അല്ലെങ്കിൽ ബയോളജിയിൽ നിന്ന് 5 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഭൗതിക ശാസ്ത്രം ഫിസിക്സിൽ നിന്ന് 5 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ പൊതുജനാരോഗ്യത്തിന് 10 മാർക്കാണെന്ന് പറയുമ്പോൾ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അതുപോലെ തന്നെ നമ്മുടെ അടിസ്ഥാന ആരോഗ്യം, ജീവിതശൈലി രോഗം, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ട് 10 മാർക്കിനുണ്ടാവും. പിന്നെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി വന്നിട്ട് 20 മാർക്കാണ്. ലഘുഗണിതം 20 മാർക്കിനാണ്. അതുപോലെ തന്നെ മാനസിക ശേഷി എന്ന് പറയുമ്പോൾ മാത്സും മെന്റൽ എബിലിറ്റിയും രണ്ടും കൂടി ചേർത്ത് 20 മാർക്ക്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ COMPANY BOARD LGSന്റെ SYLLABUS വരുന്നത്. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ പറഞ്ഞു, ക്വാളിഫിക്കേഷൻ പറഞ്ഞു, AGE LIMIT പറഞ്ഞു, SYLLABUS പറഞ്ഞു, മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് പറഞ്ഞു, എത്രത്തോളം വേക്കൻസികൾ ഏതൊക്കെ ബോർഡുകളിലുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ മക്കളെ, ഒരു കാര്യം കൂടി പറയുകയാണ്, പ്രിലിംസ് ഉണ്ട് എന്നുള്ള കാര്യം, പ്രിലിംസ് ഇല്ല എന്ന് പറയുന്ന കാര്യമാണ് നിലവിൽ അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫർദർ അപ്ഡേറ്റ്സ്, അഥവാ പ്രിലിംസ് ഉണ്ടെങ്കിലും നമുക്കതൊരു വിഷയമുള്ള കാര്യമല്ല, മനസ്സിലായില്ലേ? പ്രിലിംസ് ഉണ്ടെങ്കിലും നമുക്കൊരു വിഷയമുള്ള കാര്യമേ അല്ല. മെയിൻസിന് വേണ്ടി പഠിക്കുക, മെയിൻസ് കണക്കാക്കി പഠിക്കുക, ഒറ്റ പരീക്ഷയ്ക്ക് കണക്കാക്കി പഠിക്കുക, SYLLABUS മൊത്തം പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പൊ നവംബറായി അല്ലേ? അല്ലേ, നവംബറായി. ഇപ്പൊ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഏകദേശം ഏപ്രിലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരീക്ഷ പ്രതീക്ഷിക്കാം. ഓക്കെ, 6 മാസത്തെ ഗ്യാപ്പാണ്. ഓക്കെ, മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ, മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ എന്ത് ചെയ്യാം, പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ പരീക്ഷ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. 6 മാസത്തെ ടൈം മതി ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ. 6 മാസം ധാരാളം. ഓക്കെ, 6 മാസം ധാരാളം. ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്യാം. ഈ ഒരു പരീക്ഷ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇപ്പൊ പുതിയൊരു സെറ്റപ്പ് കൂടി ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലേ? നമ്മുടെ കമന്റ് ബോക്സിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യുന്നത് ഹൈപ്പ് കിട്ടും അല്ലെ? നിങ്ങൾ എന്ത് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ പേജിൽ എന്ത് ചെയ്താൽ മതി, ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. COMPANY BOARD LGS എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങളെ കമ്പനി ബോർഡിന്റെ കോമൺ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അതിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന COMPANY BOARD LGSന്റെതും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റേതുമായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങുന്ന സമയം കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യും. നിലവിൽ അതിന്റെ പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ എന്തായാലും തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ആ ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്യും, ക്ലാസ്സുകൾ അതിനകത്ത് അവൈലബിൾ ആക്കി തരും ഞാൻ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.